നമസ്കാരം. വിനോദ വാർത്തകളും വിനോദ വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ മികച്ച സ്വീകാര്യത ലഭിച്ച വെബ് സീരീസാണ് karikku. lolan, george, ശംഭു, ഷിബുവും വളരെ പെട്ടെന്നായിരുന്നു പ്രേക്ഷകരുടെ ഇടയിൽ സ്ഥാനം ഉറപ്പിച്ചത്. കരിക്കിൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കഥാപാത്രമായിരുന്നു aswathi achu. അവസാന ഭാഗത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച് ലോലന്റെ aswathi അച്ചുവായി എത്തിയത് നടി സാനിയ അയ്യപ്പനായിരുന്നു. ലോലന്റെ aswathi അച്ചുവായി എത്തിയതിനെക്കുറിച്ച് saniya iyappan പറയുന്നത് ഇങ്ങനെയാണ്. മാതൃഭൂമി ഡോട്ട് കോമിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സാനിയ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കരിക്കിൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ് താൻ. കൂടാതെ അതിലെ ലോലന്റെ കടുത്ത ആരാധിക കൂടിയാണ് താൻ. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ വെബ് സീരീസിൻ്റെ ഭാഗമാകാൻ ക്ഷണിച്ചുകൊണ്ട് മെസ്സേജ് കിട്ടിയിരുന്നു. എന്നാൽ അത് താൻ കണ്ടിരുന്നില്ല. ഈ അടുത്ത കാലത്ത് ഒരു എപ്പിസോഡിൽ തന്നെ കൂടി ഉൾപ്പെടുത്തണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തണമെന്ന് മാത്രമായിരുന്നു താൻ ആവശ്യപ്പെട്ടത്. എന്നാൽ താൻ ലോലന്റെ വലിയ ഫാൻ ആയതുകൊണ്ടാകാം aswathi achu എന്നൊരു കഥാപാത്രം തനിക്ക് നൽകിയത്. എല്ലാം രണ്ട് ദിവസം കൊണ്ട് സംഭവിച്ചതാണ്. karikku ടീമിൻ്റെ പ്രധാന എപ്പിസോഡിൽ തന്നെ ഇത്രയും നല്ലൊരു കഥാപാത്രം നൽകിയതിനുള്ള നന്ദിയും താരം അറിയിക്കുന്നുണ്ട്. എന്തായാലും മലയാളം വെബ് ലോകത്ത് തരംഗമായി മാറിയിരിക്കുകയാണ് ലോലനും സംഘവും. കരിക്കിൻ്റെ തേരാപ്പാരയുടെ ഇരുപതാമത്തെ എപ്പിസോഡ് റെക്കോർഡ് വ്യൂസാണ് ഇതുവരെ യൂട്യൂബിൽ നേടിയിരിക്കുന്നത്. എന്തായാലും ലോലനെയും ജോർജിനെയും ഷിബുവിനെയും ശംഭുവിനെയും ഒക്കെ സ്വന്തം ആളുകളായി കാണുന്ന ലക്ഷക്കണക്കിന് മലയാളികൾ ഇപ്പോൾ നാട്ടിലുണ്ട് താനും. കരിക്കിൻ്റെ പുതിയ തേരാപ്പാര എപ്പിസോഡ് ഇറങ്ങാൻ മൊബൈലിൽ കുത്തി കാത്തിരിക്കുന്നവർ അതിലേറെയാണ്. അത്രയ്ക്ക് ജനകീയമാണ് karikku പ്ലാറ്റ്ഫോമിൽ നിന്നിറങ്ങുന്ന മിനി വെബ് സീരീസുകളെല്ലാം. മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹിറ്റ് വെബ് സീരീസായ തേരാപ്പാരയെ വൈറൽ എന്ന് വിശേഷിപ്പിച്ചാൽ മതിയാകില്ല. എന്തായാലും ഗോൾഡൻ പ്ലേറ്റ് പുരസ്കാരത്തിലേക്ക് ദിവസങ്ങളുടെ ദൂരം മാത്രമേ ഇപ്പോൾ കരിക്കിനുള്ളൂ. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.